മാട്ടറ കുടുംബ സംഗമം ജനുവരി ഇരുപത്തിയാറിന് മലപ്പുറം കുന്നുംപുറം ജസീറ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
നമ്മൾ ഈ കുടുംബത്തിൻ്റെ അടിസ്ഥാന കേന്ദ്രം. ഇപ്പോൾ ഇത് മൂന്നാമത്തതാണ് നമ്മൾ നടത്തുന്നത്. രണ്ടാമത്തെ സംഗമം കഴിഞ്ഞു. ഒന്നാമത്തത് കഴിഞ്ഞതിന് ശേഷം കോവിഡ് വന്നു, ഒരു വർഷം നടത്താൻ പറ്റിയില്ല. ഏകദേശം പത്ത് മുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ മാട്ര എന്ന കുടുംബത്തിന്. അതിനു മുമ്പ്.
വൈവിധ്യമാർന്ന വിവിധ പരിപാടികളോടെയാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. രാവിലെ എട്ട് മുപ്പതിന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ദേശീയഗാനം ചൊല്ലി പതാക ഉയർത്തും. പ്രതിപക്ഷ ഉപനേതാവും സ്ഥലം എം എൽ എ കൂടിയായ പി കെ കുഞ്ഞാലിക്കുട്ടി സംഗമം ഉദ്ഘാടനം നിർവഹിക്കും. സംഗമത്തിൽ മുതിർന്ന കാരണവന്മാരെ ആദരിക്കുകയും വിവിധ കലാപരിപാടികളും അരങ്ങേറും. യുവജന സമ്മേളനം എ ആർ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത്, വനിതാ സമ്മേളനം standing committee chairperson A R Nagar panchayat Laila Pulluni എന്നിവർ ഉദ്ഘാടനം നിർവഹിക്കും. ഇന്റർനാഷണൽ ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിക്കുന്നുണ്ട്. ഒന്നാം സംഗമത്തിൽ പ്രഖ്യാപിച്ച ചാരിറ്റി പ്രവർത്തനം രണ്ടാം സംഗമത്തിലെ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി രോഗികൾക്ക് വേണ്ട ആവശ്യ സാമഗ്രികൾ കുടുംബത്തിന് പുറമെ പൊതുജനങ്ങൾക്ക് കൂടി നൽകാനുള്ള തീരുമാനം നടപ്പിൽ വരുത്തിയതായും സ്വാഗത സംഘം ഭാരവാഹികളായ മാട്ടറ മൂസ ഹാജി, മാട്ടറ മുജീബ്, മാട്ടറ സലീം, മാട്ടറ ഷറഫ് അലി, മാട്ടറ മൊയ്തീൻകുട്ടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.